അപ്പോൾ വീണ്ടും ബാക്ക് ടു നാട്ടിലെ വിശേഷം. അപ്പോൾ രാവിലെ എണീറ്റു. ഇന്നലത്തെ വീഡിയോ കേട്ടത് സാറ്റർഡേ ആയിട്ടും വേദയ്ക്ക് സ്കൂളുണ്ട്. അങ്ങനെ ഭയങ്കര ജോലിയായിട്ട് നിൽക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു. വേദയ്ക്ക് എക്സാം ആയതുകൊണ്ട് 12 o'clock വരെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ലഞ്ചൊന്നും കൊടുത്തുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം റെഡിയാക്കിയാൽ മതി. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചപ്പാത്തിയും ഉള്ളിക്കറിയാട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മുട്ടയൊന്നും ആർക്കും വേണ്ട. ഞാൻ പറഞ്ഞില്ല ഏട്ടന് കൊളസ്ട്രോൾ എന്ന് പറഞ്ഞിട്ട് ഏട്ടനൊന്നും കഴിക്കുന്നില്ല. മുട്ട വേണ്ട, വേദയ്ക്ക് വേണ്ട, ഏട്ടന് വേണ്ട, എനിക്കും വേണ്ട. എനിക്ക് വേണ്ടാത്തതിൻ്റെ കഥ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാവേ. അങ്ങനെ രാവിലെ വേദയും സ്കൂളിൽ പോകാനായിട്ട് റെഡിയായി. വേദ ഒരു വീഡിയോ എല്ലാം ഇട്ട് വേദയുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും ഉള്ളിക്കറിയും വളരെ വിഷമത്തോടെ വേദ കഴിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അത്ര താല്പര്യമില്ല. ചപ്പാത്തിയും ചിക്കനും ആയിരുന്നെങ്കിൽ അവൾ കഴിച്ചാൽ. ഈ ടൊമാറ്റോ കറി ആയതുകൊണ്ട്, ഉള്ളിക്കറി ആയതുകൊണ്ട് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഇരുന്ന് വിഴുങ്ങാണേ. ഇന്ന് സാറ്റർഡേ ആയിട്ടും ക്ലാസ് ഉണ്ട് കേട്ടോ. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. ക്ലാസ് അല്ല, എക്സാം ഉണ്ട്. അപ്പോൾ അവരുടെ സെമസ്റ്റർ എക്സാമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ എല്ലാ വർഷവും ഒക്ടോബർ ആ ഒരു സമയത്താണ് സെമസ്റ്റർ എക്സാം. ഇപ്പോൾ എല്ലാ CBSE സ്കൂളുകളിലും ഈ ഒരു സെപ്റ്റംബർ ഓണം കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ ഓണത്തിന് മുന്നേ ഒക്കെ നടത്തി എന്ന് ഞാൻ അറിഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇന്ന് രാവിലെ വേദയ്ക്ക് പോവേണ്ടി വന്നു. പോയിട്ട് വേദ വന്ന ശേഷം ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിലേക്ക് പോവുകയാണ്. ഞാൻ വളരെ വിഷമത്തിലാണ് ഗൈസ്. ഞാൻ വളരെ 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 വിഷമത്തിലാണ്. വളരെ വിഷമത്തോടെ ഞാനൊരു സത്യം മനസ്സിലാക്കി. ഞാനങ്ങ് വല്ലാണ്ട് വണ്ണം വച്ചു എന്നുള്ളത്. വണ്ണം വച്ചു എന്ന് മനസ്സിലായി. വെയിറ്റൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അറിയാമല്ലോ, 55-ലൊക്കെ കിടന്ന ഞാൻ ഇന്നിപ്പോൾ നോക്കിയപ്പോൾ 57 kg ആയി. ആ കുഴപ്പമില്ല, കുറയ്ക്കാന്നൊക്കെ കരുതി കുർത്തീസ് ഇട്ട് നോക്കിയപ്പോൾ ഒരൊറ്റ ഒരെണ്ണം കയറുന്നില്ല കേട്ടോ. വളരെ വിഷമത്തോടെ ഞാൻ ആ സത്യം മനസ്സിലാക്കി. ഞാൻ വല്ലാണ്ടങ്ങ് വളർന്നു എന്നുള്ളത്. അൺസഹിക്കബിൾ ആൻഡ് വിഷമം സഹിക്കാൻ വയ്യ. ഇത് മല്ലിയും മുളകൊക്കെ വെയിലത്ത് ഉണങ്ങാനായിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഭയങ്കര വെയിൽ. എന്നിട്ട് ഞാൻ പോകാൻ ഇറങ്ങിയിട്ടൊരു സംശയം കൊണ്ട് ഞാൻ ഈ മല്ലിയും മുളകിനെടുത്ത് അകത്ത് വെച്ചിട്ടാണ് പോയത്. ആ ബുദ്ധി എന്തുകൊണ്ടോ എനിക്ക് തോന്നിയത് നല്ലതായി. ഇന്നൊരു 3 മണിക്ക് ശേഷം തിരുവനന്തപുരം ഫുൾ കട്ട മഴയും ഇടിയും മിന്നലായിരുന്നു കേട്ടോ. ഫുൾ നനങ്ങാൻ, പക്ഷെ എന്തോ ഭാഗ്യത്തിന് അത് നനഞ്ഞില്ല കേട്ടോ. ഇത് ഞങ്ങൾ വഴുതക്കാട് ഒരു പുതിയ സംഭവം വന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. ജ്യൂസ് ആൻഡ് ചിൽസ്. ആ വഴുതക്കാട് വൺ വേ ആ റോഡ് സൈഡിൽ ബാംഗ്ലൂർ ഗുൽഖണ്ഡ, ബട്ടർ ഗുൽഖണ്ഡ ആ ഒരു സംഭവം വന്നു എന്ന് പറഞ്ഞിട്ട് അത് കഴിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലും കാര്യങ്ങളിലൊക്കെ ഭയങ്കര റിവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ പിന്നെ അതെന്താണ് ടേസ്റ്റ് എന്ന് അറിയണമല്ലോ, അത് കഴിക്കാനായിട്ട് വന്നതാണ്. ഒരു കുറച്ച് ബട്ടറും കുറച്ച് ഐസ്ക്രീമും കുറേ പഴവും. ഈ ഗുൽക്കണ്ട എന്ന് പറഞ്ഞ സാധനം പേരിനും വേണ്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സംഭവം എന്നൊക്കെയാണ് എല്ലാവരും വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് അത്രയും വലിയ സംഭവമായിട്ട് തോന്നിയില്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല, മസ്റ്റ് ട്രൈ എന്ന് ഞാൻ പറയുന്നില്ല. ഒരു പ്രാവശ്യം വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. ഒരു ബട്ടറും ഐസ്ക്രീമും ഗുൽക്കണ്ടയും പഴവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനാണെങ്കിൽ കൊള്ളാം. ഒരു 2-3 സ്പൂണ് വായിൽ വയ്ക്കുമ്പോൾ ഐസ്ക്രീം എല്ലാം കഴിയും, ബട്ടറും കഴിയും, ഗുൽക്കണ്ട കാണാൻ കൂടിയില്ല കേട്ടോ. പിന്നെ പഴം മാത്രം ഇരുന്ന് കഴിക്കേണ്ടി വരും.
ഇതൊക്കെ കഴിച്ചുകൊണ്ടാണ് ഞാൻ, എൻ്റെ ദൈവമേ, എൻ്റെ കുർത്തീസൊന്നും കയറുന്നില്ല. പക്ഷേ കട്ട ഡയറ്റാട്ടോ, 3 ദിവസം കൊണ്ട് ഭയങ്കര ഡയറ്റാണ്. യോഗയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെയൊക്കെ വീഡിയോസ് നമുക്ക് പുറകെ ഇടാം. പക്ഷേ പണ്ടത്തെ പോലെ എനിക്ക് അങ്ങോട്ട് കട്ട ഡയറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല. അത് എനിക്കിതെൻ്റെ മുഖത്തെ ഡിപ്രഷനാണ് നിങ്ങൾ കാണുന്നത്. ഡിപ്രഷൻ എനിക്ക് സഹിക്കാൻ വയ്യ. ഞാൻ വണ്ണം വെച്ചു എന്ന് മനസ്സിലാക്കിയിട്ടും ആ കുർത്തകളൊന്നും കയറാതെ വന്നപ്പോൾ ഒരു 3 എണ്ണം ഞാൻ എടുത്തിട്ട് നോക്കി. ആ 3 എണ്ണം എനിക്ക് കയറുന്നില്ല. അങ്ങനെ ആ മുഖത്തെൻ്റെ ഡിപ്രഷനാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് വിഷമം. എന്നിട്ട് വെട്ടുകാട് ഞാൻ ചർച്ചിലൊക്കെ പോയി. ചർച്ചിൽ പോയ ശേഷം ഞാൻ മോൾ ഓഫ് ട്രാൻകൂളിൽ പോയി. എനിക്ക് സുഡിയോയിൽ കയറണമായിരുന്നു. പെർഫ്യൂം ഇല്ല സുഡിയോയിൽ. ഇപ്പം ഇങ്ങനെയൊക്കെ നോർമൽ പോകുമ്പോൾ ഞാൻ സുഡിയോയിലെ പെർഫ്യൂമാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ സുഡിയോയിൽ നിന്ന് പെർഫ്യൂം വാങ്ങിക്കാനായിട്ട് പോയതാട്ടോ. എനിക്ക് എൻ്റെ വിഷമം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെ പറയുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര വിഷമമാണ് ഗൈസ്. ഞാൻ ഇത്രത്തോളം വലുതായെന്ന് ഞാൻ അറിഞ്ഞില്ല. 55 കിലോ കിടന്ന് കളിച്ചുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് 57 കിലോ ആയി. ദൈവമേ, 52 കിലോ വരെ പോയ ഞാനാണ് ദൈവമേ 57 കിലോ. ഇനി ഞാൻ എന്ത് പാടുപെട്ട് വേണം വീണ്ടും 50ലേക്ക് വരാനായിട്ട്. ഒരു 50 എൻ്റെ ടാർഗറ്റ്. അത് ഒരു കാരണവശാലും നടക്കുന്നില്ല. ദൈവമേ നടക്കാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയിൽ ഞാൻ അങ്ങനെ വിഷമിച്ച് വിഷമിച്ച് വെട്ടുകാട് ചെന്നിരുന്നു. ഇതാണ് ദൈവമേ എനിക്ക് ഡയറ്റ് ചെയ്യാൻ പറ്റണേ, എനിക്ക് പഴയതുപോലെ ആവാൻ പറ്റണേ എന്നുള്ളൊരിതിലാണ് ഞാൻ വന്നത് കേട്ടോ. അതൊരു വല്ലാത്ത അവസ്ഥയാണ് നമ്മൾ വീണ്ടും വണ്ണം വെച്ചു എന്ന് മനസ്സിലാക്കുന്നത്. അത് അനുഭവിച്ചവർക്ക് അത് അറിയാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് സ്മാർട്ട് ബസാറിലേക്ക് പോയിട്ട് കുറച്ച് ഷാമ്പൂ അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. വേദയ്ക്കും എനിക്ക് ഷാമ്പൂ, ഞങ്ങൾ ഈ ഷാമ്പൂ കേട്ടോ യൂസ് ചെയ്യുന്ന ലോറിയലിൻ്റെ നൗറിഷിങ് ഷാമ്പൂ, 6 ഓയിൽ നൗറിഷ്, നല്ല ഷാമ്പൂ കേട്ടോ, നല്ല ഷാമ്പൂ. അതിൻ്റെ കണ്ടീഷണറോ ആ സെയിം കണ്ടീഷണറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് എപ്പം ഞാൻ ബിഗ് ബസാറിൽ വന്നാലും പെരു മഴയായിരിക്കും കേട്ടോ. അത് മഴയായിട്ട് ഇറങ്ങാൻ പാടില്ലാതെ അങ്ങനെ നിൽക്കുകയാണ്. കുറേ സമയം നിന്നിട്ട് വേദ ഡാൻസ് ക്ലാസ്സിലേക്കൊക്കെയല്ലേ തിരിച്ച് പോകണ്ടേ. പിന്നെ മഴയൊന്ന് ചെറുതായിട്ട് മാറിയപ്പോൾ ഞാൻ വീണ്ടും ഇറങ്ങിയപ്പോൾ വീണ്ടും റോഡിൽ പകുതി എത്തിയപ്പോഴേക്കും ഭയങ്കരമായിട്ട് മഴ പെയ്തു കേട്ടോ. ഈ മഴ പെയ്യുമെന്ന് മനസ്സിലാക്കി ഞാൻ ഹെൽമെറ്റ് കൊണ്ടുവന്ന് അവിടെ ഒരു കൗണ്ടറിൽ, ഹെൽമെറ്റ് കൗണ്ടറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഹെൽമെറ്റ് നനഞ്ഞില്ല. ഇപ്പം എൻ്റെ മനസ്സിൽ ലഡു പൊട്ടുന്നുണ്ട്. ആ മല്ലിമുളകും ഞാൻ ആദ്യം വെയിലുള്ളതുകൊണ്ട് അവിടെ തന്നെ കിടക്കട്ടെ എന്ന് കരുതിയിട്ട് വന്നതാണ്. എന്നിട്ട് എന്തോന്ന് മനസ്സ് തോന്നിയിട്ടാണ് എടുത്ത് അകത്ത് വെച്ചിട്ട് വന്നത് കേട്ടോ. അതെന്ത് നന്നായി. പെരുമഴ, ഇടിയും മിന്നലും, ഭയങ്കര മഴ. ദേ വാവേണ്ടല്ലോ, അരൂഷ് എന്നാണ് പേര്. എൻ്റെ ഭയങ്കര കട്ട ഫാനെന്നാണ് പറഞ്ഞത് കേട്ടോ. എപ്പോഴും എൻ്റെ വീഡിയോസൊക്കെ കാണും എന്നൊക്കെയാണ് പറഞ്ഞത്. എന്ത് ക്യൂട്ട് ബേബി അല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു മോനെ കേട്ടോ. അരുഷ് എന്നാണ് പേര്. ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ഹായ് ഒക്കെ പറഞ്ഞിട്ട് തലയിലൊക്കെ കൈ വെച്ചിട്ട് ഭയങ്കരമായിട്ട് നാണമൊക്കെ വരുന്നുണ്ട് അരൂഷിന്. അരൂഷിൻ്റെ ചേച്ചി ഇവിടെയാണ് ഡാൻസ് പഠിക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് ഈ ചേച്ചി ഇവിടെ കൊണ്ടുവന്നതെന്ന് അമ്മ പറഞ്ഞായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞു ഇതൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആവും കേട്ടോ പലർക്കും, ഞങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. ഈ കുട്ടി മാത്രമല്ല കേട്ടോ, ഈ കുട്ടിയും നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്. നമ്മുടെ വീഡിയോസ് ഇങ്ങനെ പലർക്കും യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അതുപോലെ ഈ മോൻ എൻ്റെ ഫാനാന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഫാനെന്നല്ല, എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരം കാണുമെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. ഇതുപോലെ കുഞ്ഞു മക്കൾ ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് ഇരുന്ന് സ്ഥിരം കാണും എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കമൻസ് വരുന്നുണ്ട്, നേരിട്ട് കാണുമ്പോൾ പറയാറുണ്ട്. അത്രയ്ക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് പോകും. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്നിട്ട് ഡാൻസ് ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോൾ വേദയ്ക്ക് ബോളിയും പായസവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ ഓണത്തിന് വാങ്ങിയ മറ്റേ പാലട മിക്സ് 2 പാക്കറ്റ് ഉണ്ടായിരുന്നു. ഒരു പാക്കറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം വെച്ചു, ഇനി ഒരു പാക്കറ്റ് കൂടി ഉണ്ട്. അതിൽ നിന്ന് വേദയ്ക്ക് പായസം വെച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് പൂജപ്പുര ബോളി കിട്ടുന്ന കടയുണ്ട് കേട്ടോ. നല്ല ഗീ ബോളി, നല്ല അങ്ങ് മഹാബോളിയിൽ മാത്രമല്ല ഇവിടെ നല്ല സൂപ്പർ ഗീ ബോളി കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ചൂട് ഗീ ബോളി എപ്പോഴും ഇങ്ങനെ അത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കഴിയുമ്പോൾ കഴിയുമ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എപ്പോൾ വന്നാലും ഇവിടെ കിട്ടുന്ന സാധനമാണ് നമ്മുടെ ഈ കല്യാൺ ഗീ ബോളി പൂജപ്പുര കേട്ടോ. എന്നിട്ട് ഞാൻ വേദയെ കൊണ്ടുവന്ന് വീട്ടിലാക്കിയ ശേഷം ചീമയുടെ വീട്ടിൽ പോയി. ഇവിടെ എന്തിനാ പോയെന്ന് വെച്ചാൽ വീണ്ടും എനിക്ക് വിഷമാവുന്നു ഗൈസ്. നാളെ എനിക്കൊരു മരണത്തിൻ്റെ 16 കേട്ടോ. അപ്പോൾ ഇട്ടുകൊണ്ട് പോവാൻ കുർത്തിയില്ല, കുർത്തി ഒന്നും കയറുന്നില്ല. അങ്ങനെ ചീമയുടെ കുർത്തി എന്തായാലും എനിക്ക് കയറും. അങ്ങനെ ചീമയുടെ നിന്ന് കുർത്തി കടം വാങ്ങാനായിട്ട് വന്നതാണ് ഫ്രണ്ട്സ്. എന്തായാലും ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എത്രത്തോളം സക്സസ്ഫുള്ളി പോകുമെന്ന് അറിയത്തില്ല. 2 ദിവസമേ ഡയറ്റ് ഉണ്ടാകത്തുള്ളൂ, 3-ൻ്റെ അന്ന് കയ്യിൽ നിന്ന് പോകുമെന്ന് അറിയത്തില്ല, അത് കണ്ടിന്യൂ ചെയ്യുമെന്ന് അറിയില്ല. പക്ഷേ പഴയതുപോലെ പണ്ടൊക്കെ ഞാൻ അടിപൊളിയായിട്ട് ഡയറ്റ് ചെയ്യുമായിരുന്നു. 1 കിലോ കൂടിയാൽ ഒരു ദിവസം കൊണ്ട് ഞാൻ ആ 1 കിലോ കുറയ്ക്കുമായിരുന്നു. ഇപ്പം അതൊന്നും പറ്റുന്നില്ല ഫ്രണ്ട്സ്. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. വയസ്സായി വരികയല്ലേ, അതുകൊണ്ടാവുമല്ലേ. അങ്ങനെ വീട്ടിൽ വന്നിട്ട് വേദക്കുട്ടിക്ക് ഞാൻ എന്താ പായസം വയ്ക്കുകയാണ്. പാലട മിക്സാണ്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ കുക്കറിലിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ പാല് പിരിഞ്ഞു പോയി. അതൊരു പിരിഞ്ഞെങ്കിലും പിരിഞ്ഞതുപോലെ ഇങ്ങനെ പിരിപിരാ വന്നു. ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അത് കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനിന്ന് സാധാ ഇങ്ങനെ വെറുതെ പാലിട്ട് വേവിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. കുക്കറിലാണെങ്കിൽ എളുപ്പമുണ്ട്, പെട്ടെന്നാവും. കുക്കറിൽ വെച്ചിട്ടങ്ങ് പോയാൽ മതി. ഇത് കൂടെ നിൽക്കണ്ടേ, അങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് അവക്കാടോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബിഗ് ബസാറിൽ അവിടെ മിക്കവാറും ഇങ്ങനെ നല്ല പഴുത്ത അവക്കാടോ കിട്ടും. ഭയങ്കര ടേസ്റ്റാട്ടോ ഈ അവക്കാടോ. ഞാൻ ലുലുവിലൊന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ബിഗ് ബസാറിലാണ്, സോറി സ്മാർട്ട് ബസാർ, പണ്ട് ബിഗ് ബസാറായിരുന്നു. ഇപ്പോൾ എനിക്ക് സ്മാർട്ട് ബസാറായി. എപ്പോഴാണ് ബിഗ് ബസാർ എന്നുള്ള ഓർമ്മ വരുള്ളൂ, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങി. ഇത് സാധാ അവക്കാടോ ഉണ്ട്, ഇതുമുണ്ട്. ഇത് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇത് ഒരെണ്ണത്തിന് 80 റുപ്പീസ് എന്തോ വരും കേട്ടോ. അങ്ങനെ ഓരോ പീസിനാണ്, മറ്റത് കിലോ കണക്കിനാണ് കേട്ടോ. ഇതൊരു ഓരോ പീസിനാണ് റേറ്റ്. അങ്ങനെ അത് വാങ്ങിച്ചുകൊണ്ട് വന്നു. വേദ കഴിച്ചു. കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് വേദ ഒന്ന് എണ്ണയൊക്കെ തേപ്പിച്ച് ഞാനൊന്ന് കുളിപ്പിച്ച്, കുളിച്ച ശേഷം വേദയ്ക്ക് വേദയുടെ ഇഷ്ടപ്പെട്ട ബോളിയും പാൽപ്പായസവും കൊടുക്കുകയാണ്. വേദയ്ക്ക് അരിയിട്ട് വെച്ചാലും ഇഷ്ടമാണ്, സേമിയ അത്ര ഇഷ്ടമല്ല, എങ്കിലും കുഴപ്പമില്ല കഴിക്കും. വേറെ ഒരു പായസവും കഴിക്കില്ല കേട്ടോ. അട കടല അങ്ങനെയുള്ള ശർക്കര പായസം ഒന്നും കഴിക്കില്ല. പാൽപ്പായസം എല്ലാം സേമിയ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ പാലടയും അരിയിലൊക്കെ ഉണ്ടാക്കുന്നത് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ വേദയിരുന്ന് കഴിക്കാം കേട്ടോ. ബോളിയും നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അവർ കവറിൽ പാക്ക് ചെയ്താണ് തന്നത്. ആ കവറിൽ ചൂടോടെ ഇരുന്ന് അതിരുന്ന് വിയർത്തു കേട്ടോ. അതൊന്ന് പൊട്ടിച്ച് വെക്കാനുള്ളതായിരുന്നു. പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ല.
ചൂടുള്ളത് കൊണ്ടൊന്ന് പൊട്ടിച്ച് വെച്ചിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. അത് വീർത്തുരുന്നു ഇങ്ങനെ, വെള്ളം അതിൽ നനവിങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ബോളി ഭയങ്കര ടേസ്റ്റാണ്. നല്ല ഗീ ബോളി കേട്ടോ. ഏട്ടനാ വീഡിയോ എടുത്ത് തരുന്നത്. അങ്ങനെ ഏട്ടൻ എന്തോ കൗണ്ടർ അടിച്ച് വേഗം അങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുക കേട്ടോ. ഞാൻ മഴയത്ത് ഫുൾ നനഞ്ഞാണ് വന്നത്, അതേ കോലത്തിൽ നിൽക്കുക കേട്ടോ. ഇനി പോയി ഒന്ന് കുളിക്കണം. ഞാൻ കരുതി വേദയ്ക്ക് പായസമെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ട് പോയി കുളിക്കാമെന്ന് കരുതി. കുറച്ച് പായസം അപ്പുറത്ത് ദിയയുടെ അവിടെ കൊടുത്തു. കഴിഞ്ഞ ദിവസം പായസം വെച്ചപ്പോൾ തേനുവിൻ്റെ അവിടെ കൊടുത്തു. എന്നിട്ട് വേദ ഇരുന്ന പായസവും ബോളിയും കൂടി കഴിക്കുകയാണ്. ഇതിനെ ഞാൻ ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം കേട്ടോ. നാളെയും വേണമെങ്കിലൊക്കെ കൊടുക്കാമല്ലോ. ബോളി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞ് വീട്ടിലെ വിശേഷം ഇതാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.